എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ ഗോവിന്ദിന് ആ വലിയ അപകടമൊക്കെ സംഭവിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്ത്രീയെ നമ്മൾ നാളെ കാണാൻ പോവാണ്. അപ്പൊ അവര് പുതിയതായിട്ട് കഥയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ അവരാരാ എന്താന്നൊക്കെ നമ്മളിനി അറിയാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു രാധികാമ്മ ഗീതുവിനെ വെല്ലുവിളിച്ചിട്ട് പോവാണ്. രാധികാമ്മയുടെ വിശ്വാസം എന്താ, ഗീതു പ്രഗ്നന്റ് ആന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പൊ ഗീതുവിനെ അറിയില്ലായിരുന്നു ഈ കാര്യം കണ്ടിട്ടാണ് രാധികാമ്മ തന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. പിന്നെ രേഖ വന്നിട്ട് പറഞ്ഞു, അതെ ഗീതു നീ പ്രഗ്നന്റ് ആന്ന് ഓർത്തിട്ടാ രാധികാമ്മ തന്നെ വെല്ലുവിളിച്ചിട്ട് പോയെന്ന് പറയാണ്. ഗീതുവിലൊരു ഞെട്ടലുണ്ടാവുക. ഗീതു പറഞ്ഞു, ഞാനാ? അതെ, അന്ന് പറഞ്ഞില്ലായിരുന്നോ, അയ്യപ്പന്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടില്ലായിരുന്നോ ഗോവിന്ദണ്ണ, ഒരു പക്ഷെ അത് രാധികാമ്മ തെറ്റിയടിച്ച് വെച്ചിരിക്കുവാന്ന് പറയണ. ഗീതു പറഞ്ഞു, കൊള്ളാലോ, ഒരു പക്ഷെ എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിരിക്കും അവരുടെ ഇനി അടുത്ത ഉദ്ദേശം എന്ന് പറയാം. രേഖയോട് ശരിയാ, കൊള്ളാം, ഇല്ലാത്ത കുഞ്ഞിനെ ഇല്ലാതാക്കാണ്ടായിരിക്കും രാധികാമ്മയുടെ അടുത്ത ശ്രമം. എന്നാ ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കണമല്ലോ എന്ന് പറയാം. വേണ്ട ഗീതു, വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേ, അത് പറയില്ലേ രേഖേച്ചി. രേഖേച്ചി എന്റെ ഒപ്പം നിൽക്കുമോന്ന് ചോദിക്കുവാണ്. ഇനി ശരിക്കും ഒന്ന് തകർത്തങ്ങോട്ട് അഭിനയിച്ചാലോ? രാധികാമ്മയ്ക്കൊരു പണി കൊടുക്കണം കൊടുക്കണം എന്ന് ഓർത്തിരുന്നിട്ട് കുറെ നാളുകളായി, പക്ഷെ പണി കൊടുക്കാൻ പറ്റിയില്ല. ചെറിയ ചെറിയ പണികൾ ഇടയ്ക്ക് കൊടുക്കണ്ടെന്ന് ചോദിക്കുക. രേഖ പറഞ്ഞു ശരിയാ. പിന്നീട് വരുണിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് ഗീതു. ഈ സമയം രേഖ പറഞ്ഞു, എന്താന്നറിയത്തില്ല, വരുണേട്ടൻ എന്നോട് ഇപ്പൊ ഭയങ്കര സ്നേഹമാ ഗീതു, ഇപ്പോഴും പണ്ടത്തെ പോലെയൊന്നും അല്ല. ഇത് കേട്ടപ്പോ ഗീതുവിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നേ ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാ. കാരണം കോടികളുടെ സ്വത്താ രേഖയുടെ പേരിലേക്ക് എഴുതി വെച്ചിരിക്കുന്നത്. ആ ഒരു സ്വത്തുക്കൾ മാത്രമാണ് വരുണിന്റെ കണ്ണ്. അപ്പൊ അതുകൊണ്ടാണ് രേഖയച്ചനെ സ്നേഹിക്കുന്നു പറയാൻ പറ്റില്ലോ. രേഖ പറഞ്ഞ് സത്യം എന്താണെന്ന് അറിയത്തില്ല, ഒരു കാരണവശാലും പക്ഷെ ഞാൻ വരുണേട്ടനെ വിശ്വസിക്കാൻ പോകുന്നില്ല. ഒന്ന് രണ്ട് ദിവസങ്ങളൊന്നും കൊണ്ട് ആ മനസ്സ് മാറും എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഗീതുവിനും അറിയാലോ എന്തൊക്കെയാ സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായെന്നുള്ളേ. അവള് സുവർണമായിട്ട് നമ്മൾ കയ്യോടെ പിടിച്ചല്ലേ, പക്ഷെ അതൊക്കെ എന്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോവില്ല. ഇനിയിപ്പോ വരുണേട്ടന് മാറിയെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടണം. അങ്ങനെ പെട്ടെന്നൊന്നും ഞാൻ വരുണേട്ടനെ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഗീതു പറഞ്ഞു, എനിക്ക് രേഖേച്ചിയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. രേഖേച്ചിക്ക് രേഖേച്ചിക്കെന്നല്ല, ഒരു സ്ത്രീക്കും പെട്ടെന്ന് അങ്ങനെ ഒരാളെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇങ്ങനൊരു കാര്യം കണ്ടും കേട്ടും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലെ ഈ സംഭവങ്ങളൊക്കെ നിൽക്കും. അതിപ്പോ പുരുഷനാണെങ്കിലും കൊള്ളാം സ്ത്രീ ആണെങ്കിലും കൊള്ളാന്ന് പറയണം. ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗീതുവിനെ വിജയലക്ഷ്മി വിളിക്കുന്നുണ്ട്. വിജയലക്ഷ്മി വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഈ സമയത്ത് ഗീതു പറഞ്ഞു, എനിക്ക് അമ്മയുടെ ഒരു സഹായം വേണമെന്ന് പറയാ. സഹായം? എന്ത് സഹായം? അല്ല, ഇന്ന് കണ്ണേട്ടനവിടെ വന്നപ്പോ എന്തൊക്കെയാ രണ്ടുപേരും കൂടെ മാറി എന്ന് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ എന്ന് പറയാണ്. പിന്നീട് ധ്യാനിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ധ്യാനിന് ജോലി വാങ്ങിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നമ്മേ ഇതിന്റെ പിന്നിൽ കണ്ണേട്ടനാന്നുള്ള കാര്യം. ഞാനത് ചോദിക്കുകയും ചെയ്ത ആളോട്. പക്ഷെ ആളത് പെട്ടെന്നൊന്നും അങ്ങോട്ട് അംഗീകരിച്ച് തന്നില്ല എന്ന് പറയാം.
പക്ഷെ ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, നിങ്ങളെ രണ്ടുപേരും എത്രയും പെട്ടെന്ന് എനിക്ക് ഒന്നിപ്പിക്കണമെന്ന് പറയാം. വിജയലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ നടക്കാത്ത കാര്യം എന്നിട്ട്. നടക്കാത്ത കാര്യം എന്ത്? അതൊക്കെ നടക്കുമെന്ന് പറയണേ. ഈ ഗീതു വിചാരിച്ചാല് പല കാര്യങ്ങളും നടക്കുമെന്ന് അമ്മയ്ക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കാം. ഉം അതൊക്കെ എനിക്കറിയാം, എനിക്ക് നിന്നെ മനസ്സിലാകാതെ പോകുന്നു ഗീതു. ചില സന്ദർഭങ്ങളിൽ ഞാൻ പോലും മനസ്സിൽ വിചാരിക്കാത്ത പല കാര്യങ്ങളും നീ നിമിഷ നേരം കൊണ്ട് ചെയ്യുന്നേന്ന് പറയാം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതാ ഈ ഗീതുവിന്റെ കഴിവ്, ഇപ്പൊ മനസ്സിലായോ? ഉം ശരി സമ്മതിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാണ്. പിന്നീട് ഗീതു തന്റെ പ്ലാൻ പറയാണ്. അമ്മയും കണ്ണേടും തമ്മിൽ മനസ്സ് തുറന്നും സംസാരിക്കണം, നിങ്ങളുടെ മനസ്സിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം, എങ്കിൽ മാത്രമേ രാധികാമ്മനെ തകർക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ണേട്ടന്റെ ജീവിതം അപകടത്തിലാന്ന് പറയാ. കണ്ണേട്ടനെ മാത്രമല്ല, അറിയാലോ ഈ അറക്കൽ കുടുംബത്തിൽ എന്റെയും കണ്ണേട്ടന്റെ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാ. രാധികാമ്മനെ തകർക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു മാർഗം മാത്രമേ കാണുന്നുള്ളൂ, അമ്മ ഗോവിന്ദേട്ടനോട് തുറന്ന് സംസാരിക്കണം. ഇത് കേട്ട് ഞാൻ വിജയലക്ഷ്മി പറഞ്ഞു, അവൻ എന്നോട് സംസാരിക്കാൻ പോലും കോട്ടാക്കത്തില്ല ഗീതു, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അതിന്റെ അവസരം കിട്ടണ്ടേന്ന് ചോദിക്കുക. അവസരമാണോ? അതൊക്കെ ഞാൻ ഒപ്പിച്ചു തന്നോളാം, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഉം ശരി, അമ്മയുടെ മനസ്സിലുള്ള തുറന്നു പറയണമെന്ന് പറയാണ്. അങ്ങനെ ഗീതു കുറച്ച് പ്ലാനുകളും പദ്ധതികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ ഗോവിന്ദും ഗീതും കൂടെ ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഗീതു ഇങ്ങനെ ഓരോന്നിങ്ങനെ വാതോരാൻ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഗോവിന്ദന്റെ ഉള്ളിലാണെങ്കിൽ ഗീതയോട് തന്റെ പ്രണയം എങ്ങനെയെല്ലാം തുറന്നു പറയണം, അതിനുവേണ്ടി എങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകണം, ആ ഒരു ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നേ. അങ്ങനെ പോണ സമയത്താണ് ഗീതുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. ഗീതുവിന്റെ ഫോണിലേക്ക് കോൾ വന്നപ്പോഴത്തേനും ഗീതു കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിയപ്പം അവർണയെ വിളിക്കണേ. അയ്യോ അവർണയാണല്ലോ എന്ന് പറയാണ് വിളിക്കുന്നേ. അവളെന്താ ഈ സമയത്ത് വിളിക്കണേന്ന് ചോദിക്കുകയാണ്. എന്താന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുകയാണ്. പിന്നീട് അവർണയെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഗീതു ഇവിടം വരെ ഒന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. കാരണം എന്താ, എനിക്ക് ഗീതിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ശരി ശരി ഞാൻ വരാന്ന് പറയണം. ഗോവിന്ദ് ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അപർണയെ വിളിച്ചേ, അവിടെ വരെ ഒന്ന് ചെല്ലാവെന്ന് ചോദിച്ചു. എന്തോ അത്യാവശ്യമായിട്ട് കാര്യമുണ്ട് എന്തോ ഉണ്ടെന്ന് പറയണം. അപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിലും പോകണ ഗീതു, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. ഈ സമയത്താണ് അജാസ് അങ്ങോട്ട് വരുന്നത്. അജാസിന്റെ വണ്ടിക്കകത്ത് വിജയലക്ഷ്മി ഉണ്ടായിരുന്നു. അതെല്ലാം ഗീതുവിന്റെ ഓരോ പ്ലാനുകളായിരുന്നു. കൃത്യസമയത്ത് തന്നെ വരണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർണികയോട് വിളിക്കാൻ പറഞ്ഞ എല്ലാം ഗീതുവായിരുന്നു. വിജയലക്ഷ്മീനെ ഗോവിന്ദൻ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള ഗീതുവിന്റെ ഒരു ഡ്രാമ മാത്രമായിരുന്നത്. അങ്ങനെ അജാസ് വന്ന് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അജാസ് ആണല്ലോ വന്നേ. ഗീതു പെട്ടെന്ന് വണ്ടിയെ ഇറങ്ങുവാണ്. നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് വിജയലക്ഷ്മിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗോവിന്ദന്റെ അടുത്ത് വന്നിട്ട്, അല്ല ഞാനേ അവർണികയുടെ അടുത്ത് പൊക്കോട്ടെ, അമ്മ ഗോവിന്ദന്റെ വണ്ടിയെ വന്നോളൂ എന്ന് പറയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി ഞാനോ കേറാനും പറഞ്ഞിട്ട് വിജയലക്ഷ്മിനെ അങ്ങോട്ട് തള്ളി വണ്ടിയിലേക്ക് ഞാൻ കയറ്റി. ഞാൻ അജാസിക്കയുടെ വണ്ടിയെ ഞാൻ പൊക്കോളാം, അവർണികയുടെ അടുത്തേക്ക് പൊക്കോളാന്ന് പറയാണ്. അതെ ഗോവിന്ദേട്ടൻ പൊക്കോളാൻ പറഞ്ഞിട്ട് ഗീതു നേരെ അജാസിന്റെ വണ്ടിയെ കയറാനങ്ങോട്ട് പോവാണ്. ഗോവിന്ദിന് മനസ്സിലായി ഇവള് തനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നാന്നുള്ള കാര്യം. അങ്ങനെ ഗോവിന്ദും വിജയലക്ഷ്മിയും കൂടെ പോവാണ്. ഈ സമയം ഗീതു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഗീതുവിന് മനസ്സിലായി ഈ യാത്രയിൽ അമ്മ അമ്മയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം, അവിടെ തമ്മിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറണം. അങ്ങനെ പോകുന്ന വഴിക്ക് ആദ്യമൊന്നും ഗോവിന്ദൻ മിണ്ടിയില്ല. പിന്നീട് അങ്ങ് പോകുന്ന വഴിക്ക് വിജയലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. വിജയലക്ഷ്മി സംസാരിക്കുമ്പോൾ ആദ്യം ഒന്നും മറുപടി പറയാനായിട്ട് ഗോവിന്ദ് കൂട്ടാക്കിയില്ല. പിന്നെ അങ്ങനെ സംസാരിച്ച് വരുന്ന വഴിക്ക് വിജയലക്ഷ്മി ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. രഞ്ജു ആരുടെ മകളാന്നുള്ള കാര്യം ഇത്രയും കാലം ഗോവിന്ദ് വിചാരിച്ചോണ്ടിരുന്നേ വിജയലക്ഷ്മിയുടെ മോളാണ്. അപ്പൊ അവർക്ക് വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഉണ്ടായ മകളാന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അവസാനം രഞ്ജുവിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് വിജയലക്ഷ്മി സത്യം പറയണേ, ഇനി എനിക്ക് നിന്നോടൊന്ന് മറച്ചു വെക്കാൻ പറ്റില്ല, ഇത്രയും കാലം ഞാനൊന്ന് മറച്ചു വെച്ചു, പക്ഷെ അതിന്റെ പേരിൽ എന്റെ ജീവിതമാണ് തകർന്നു പോയത്. എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്റെ മകനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഞാൻ മാധവേട്ടൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും കാലം ഞാൻ ആ വാക്ക് പാലിച്ചു, പക്ഷെ എനിക്കിപ്പോ ഇനി അത് പാലിക്കാൻ പറ്റില്ല. കാരണം നിന്റെ ജീവിതം മാത്രമല്ല ഗീതുവിന് ജീവനും അപകടത്തിലാണ്. അതുകൊണ്ട് എനിക്ക് നിന്നോട് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അല്ല എന്താ നിങ്ങക്ക് പറയാനുള്ളത്, എന്ത് കാര്യമാന്ന് ചോദിക്കുകയാണ്. പിന്നീട് രഞ്ജുവിനെ കുറിച്ചാന്ന് പറയണേ. രഞ്ജുവിനെ കുറിച്ച് എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ നീക്ക് എന്തറിയാന്നൊക്കെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, നീ കരുതി വെച്ചിരിക്കുന്നതെല്ലാം തെറ്റാണ്, നിന്റെ മനസ്സിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കും ഞാനാണ് അവളുടെ അമ്മയെന്നുള്ളത്. അല്ല, ഞാനല്ല അവളുടെ അമ്മയെന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു ഞെട്ടലുണ്ടായി ഗോവിന്ദില്. നിങ്ങളല്ലേ അവളുടെ അമ്മ, പിന്നെ ആരാന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് പറഞ്ഞു, അവള് മാധവേട്ടന്റെ മോളാന്ന് പറയാണ്, വേറൊരു സ്ത്രീ മാധവേട്ടനുണ്ടായ മോളാന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരുന്നു. ഗോവിന്ദന്റെ സമനില തെറ്റുവാണ്. എന്താ കേട്ടത് എന്താന്നും പറഞ്ഞു അറിയത്തില്ലാത്തൊരു നിമിഷം പെട്ടെന്ന് പോയി കാറിടിക്കുവാണ്. കാറിടിച്ച് അങ്ങോട്ട് ഫ്രണ്ട് അങ്ങോട്ട് പോയി വലിയൊരു കല്ലിനിട്ടാ കൊണ്ട് ഇടിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സ്ത്രീയെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പ്രമോ വിശേഷത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ജയിലിൽ കിടക്കുന്നേ. അപ്പൊ അവരിങ്ങനെ കാത്തിരിക്കുക. അപ്പൊ അവളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോയ്ക്കകത്ത് മാധവൻ നായരും അവരൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഒരുപക്ഷെ മാധവൻ നായരുടെ ഭാര്യ ആയിരിക്കണം അത്. ആ ഭാര്യയിലുണ്ടായ മകളായിരിക്കണം രഞ്ജു. അപ്പൊ അങ്ങനെ ആ സ്ത്രീ ജയിലിലാണ് കഴിയുന്നത്. അപ്പൊ ജയിലിലായി കഴിഞ്ഞു കഴിഞ്ഞപ്പോ മാധവൻ നായർ മിക്കവാറും രഞ്ജുവിനെ കൊണ്ടുവന്ന് വിജയലക്ഷ്മിനെ ഏൽപ്പിച്ചായിരിക്കും. അങ്ങനെ വിജയലക്ഷ്മി അവളെ ഏറ്റെടുത്ത് വളർത്തിയതായിരിക്കും. അതായിരിക്കണം അതിന്റെ സത്യാവസ്ഥ. ഇതൊക്കെ ആയിരിക്കണം ഗോവിന്ദ് അറിഞ്ഞ കാര്യങ്ങളൊക്കെ. പക്ഷെ ഗോവിന്ദനെ സഹിക്കാൻ പറ്റിയില്ല. പക്ഷെ ജയിലിൽ കിടന്ന ആ സ്ത്രീ ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഫോട്ടോയിലുള്ളവരും ഇല്ലാത്തവരുമായി ചിലരെ അന്വേഷിച്ച് വരുമെന്നുള്ളത്. അപ്പൊ അവർ പ്രതികാരത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. അത് പക്ഷെ രാധികയായിട്ടുള്ള പ്രതികാരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മാധവൻ നായരുടെ കയ്യിൽ നിന്ന് രാധികയാണല്ലോ പിന്നീട് പിന്നെ വിവാഹം കഴിച്ചത്. കാരണം വിജയലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാധവൻ നായരെ തട്ടിയെടുത്ത ആൾ രാധികയാണ്. അപ്പൊ രാധികയായിട്ടുള്ള പ്രതികാരമാണോ അവരുടെ മനസ്സിലുള്ളതെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അവരധികം വൈകാതെ തന്നെ ജയിൽ മോചിതയാവും. പക്ഷെ ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ ഇനി എപ്പോ എന്ത് സംഭവിച്ചോ, ആ ആക്സിഡന്റ് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള നമുക്കറിയാൻ പറ്റില്ല. ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു, മെസ്സേജ് പറയുന്നുണ്ടായിരുന്നു ഗോവിന്ദന്റെ ഓർമ്മശക്തി നഷ്ടപ്പെടും ആ ആക്സിഡന്റോടുകൂടി. അത് നമുക്കറിയില്ല കേട്ടോ, ഫുൾ വിശേഷം വന്നാലേ അറിയത്തുള്ളൂ. എന്നാലും അങ്ങനെയൊന്നും സംഭവിക്കാൻ വഴിയില്ല. ഗീതുവിനോട് പ്രണയം ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞിട്ടില്ല, അവർ തമ്മിലൊരു ജീവിതം തുടങ്ങിയിട്ടുമില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ സ്ത്രീ ആരാണ്, അവരുമായിട്ട് ഉള്ള ബന്ധമാണ്, അറയ്ക്കൽ കുടുംബത്തിലെ അവരുടെ സ്ഥാനം എന്താന്ന് അതൊക്കെ നമ്മൾ അറിയാൻ പോകുന്നുള്ളൂ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.